Rahul മാങ്കൂട്ടത്തിലിനെതിരെ വിമർശനവുമായി സി പി എം നേതാവ് കെ കെ ശൈലജ രംഗത്ത്. അതിജീവിതയോട് എന്തൊരു ക്രൂരതയാണ് രാഹുൽ ചെയ്തതെന്നും നേരത്തെ അറിഞ്ഞിട്ടും കോൺഗ്രസ് നേതാക്കൾ അത് പൂഴ്ത്തിവച്ചുവെന്നും കെ കെ ശൈലജ കുറ്റപ്പെടുത്തി. രാഷ്ട്രീയ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ മനുഷ്യനെ കടിച്ചു കീറുന്ന ഇമാതിരി പ്രവർത്തനമല്ലെന്നും കെ കെ ശൈലജ പറഞ്ഞു. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശൈലജ. എന്തൊരു ക്രൂരതയാണ് ആ ചെറുപ്പക്കാരൻ കാണിച്ചത്, എന്നിട്ട് നുണ പറയുകയായിരുന്നില്ലേ? കോൺഗ്രസ് നേരത്തെ തിരിച്ചറിഞ്ഞിട്ടും അത് പൂഴ്ത്തിവെച്ചു. വിവരം പുറത്തു വന്നപ്പോൾ ഇയാളെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞ് രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. ഇത് കോൺഗ്രസിന്റെ വിശ്വാസ്യത തകർത്തു. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. മറ്റു ചെറുപ്പക്കാർ ഇമാതിരി വൃത്തികേട് കാണിക്കരുതെന്നാണ് കെ കെ ശൈലജ പ്രതികരിച്ചത്. കൂടാതെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണെന്നും ശൈലജ പ്രതികരിച്ചു. ടേം വ്യവസ്ഥകൾ, സ്ഥാനാർത്ഥികൾ എന്നിവ സംബന്ധിച്ച ചർച്ച സി പി എം തുടങ്ങിയിട്ടില്ലെന്ന് കെ കെ ശൈലജ പറഞ്ഞു. മുഖ്യമന്ത്രി ആരാകണമെന്ന് സംബന്ധിച്ച ചർച്ചകളിൽ കാര്യമില്ല. തന്റെ പേര് മാത്രമല്ല പലരുടെയും പേരുകൾ പറയുന്നുണ്ട്. അത് ആർക്ക് വേണമെങ്കിലും പ്രചരിപ്പിക്കാമല്ലോ എന്നും കെ കെ ശൈലജ പറഞ്ഞു. മുസ്ലിം പ്രീണനം, ക്രിസ്ത്യൻ പ്രീണനം എന്ന് പറഞ്ഞ നുണ പ്രചരിപ്പിച്ച് ആളുകളെ ഞങ്ങളിൽ നിന്ന് അകറ്റുകയാണ്. മതന്യൂനപക്ഷത്തെ രാജ്യം സംരക്ഷിക്കേണ്ടതാണ്. വർഗീയത ന്യൂനപക്ഷത്തിന് എതിരാണ്. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്തെല്ലാം നുണകളാണ് നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്. പി പി ഇ കിറ്റ് അഴിമതി എന്ന് പറഞ്ഞ് തനിക്കെതിരെ പ്രചരിപ്പിച്ചല്ലോ എന്നും കെ കെ ശൈലജ പ്രതികരിച്ചു. ജയിച്ചാൽ പിന്നെ മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിക്കണ്ടല്ലോ, അത് പിറക്കാതെ പോയ മോൻ തന്നെ. ശൈലജ ടീച്ചറോട് അഞ്ചു കൊല്ലം മുമ്പ് വളരെ ബഹുമാനമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് പോയി കിട്ടിയെന്നൊക്കെയാണ് ഈ ഒരു സംഭവത്തിൽ കമന്റുകളായി സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരിക്കുന്നത്. ഇവരൊക്കെ വാ തുറക്കുന്നത് യു ഡി എഫ് വൻ വിജയം നേരിടുവാൻ സഹായിക്കും. അയ്യോ, ഇനി നിങ്ങൾ വേണ്ടേ വേണ്ട, ഒന്ന് ഒഴിഞ്ഞു പോകാൻ കേരളത്തിലെ മൊത്തം ജനങ്ങളും ആഗ്രഹിക്കുന്നു. അതിനുള്ള പണി നിങ്ങൾക്ക് ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ജനങ്ങൾ തരും. ഇതുപോലെ ഒരു മാറ്റം കേരളം കണ്ടിട്ടില്ല. അമാതിരി അഴിമതിയും കൊള്ളയുമല്ലേ നടത്തിയത്. മന്ത്രിമാർ, നേതാക്കന്മാർ കോടികൾ കട്ട് കുടുംബത്തിന് കൊടുത്തു. അതാണ് മാറ്റം. ജയിച്ചാൽ പിന്നെ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിക്കേണ്ടല്ലോ, അത് പിറക്കാതെ പോയ മോൻ എന്നൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ വിമർശനം ഉയർന്നിരിക്കുന്നത്. നേരത്തെ വടകര തെരഞ്ഞെടുപ്പ് സമയത്ത് വ്യാജ ഐഡികൾ ഉപയോഗിച്ച് സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന സംഘം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നുവെന്നും കെ കെ ശൈലജ ഫേസ്ബുക്കിലൂടെ കുറിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പൊതുസമൂഹത്തിന്റെ മനസാക്ഷി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഗർഭഛിദ്രത്തിനുൾപ്പെടെ നിർബന്ധിച്ചുവെന്ന ഗുരുതര ആരോപണങ്ങൾ കേവലം സ്ഥാനമാനങ്ങളുടെ രാജിയിൽ ഒതുക്കാൻ കഴിയുന്നതല്ല. സ്ത്രീകൾക്കും പൊതുസമൂഹത്തിനുമാകെ വെല്ലുവിളിയായേക്കാവുന്ന മാനസികാവസ്ഥയ്ക്ക് ഉടമയാണ് ഇയാളെന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇയാൾക്കെതിരെ തുടർച്ചയായി ലഭിച്ച പരാതികളെല്ലാം അവഗണിച്ച് ജനപ്രതിനിധിയാകാൻ ഉൾപ്പെടെ അവസരം നൽകിയ കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ ഈ വിഷയത്തിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.
സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ ഐഡികൾ ഉപയോഗിച്ച് സ്ത്രീകൾക്കെതിരെ കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ പ്രതികരണങ്ങൾ നടത്തുന്നൊരു സംഘം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിലിന്റെയും നേതൃത്വത്തിലുണ്ടെന്നത് വടകര പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വ്യക്തമായിട്ടുള്ളതാണ്. വ്യാജ ഐഡികൾ ഉപയോഗിക്കുന്നതിനാലും ഇത്തരം കമന്റുകൾക്ക് ശേഷം I D delete ചെയ്യുന്നതിനാലും നിയമ നടപടി സ്വീകരിക്കുക ശ്രമകരമായിരുന്നു. രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഇത്തരക്കാരെ സംരക്ഷിച്ചു നിർത്തിയ കോൺഗ്രസ് നേതൃത്വം ഗത്യന്തരമില്ലാതെയാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചിരിക്കുന്നതുൾപ്പെടെ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത ഈ വ്യക്തിക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകണം. ഇയാൾ ജനപ്രതിനിധിയായി തുടരുന്നത് കേരള നിയമസഭയ്ക്കാകെ നാണക്കേടെന്നായിരുന്നു അന്ന് പങ്കുവച്ച ആ പോസ്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്കായി പുതിയ പരാതിയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും പൊങ്ങി വന്നത്. അതിജീവിതയുടെ ഭർത്താവായിരുന്നു രാഹുലിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതിയുമായി രംഗത്ത് വന്നത്. നേരത്തെ ഈ കേസിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ യുവതിയുടെ ഭർത്താവാണ് ഈ പരാതിക്കാരൻ. രാഹുൽ തന്റെ കുടുംബജീവിതം തകർത്തു, തനിക്ക് വലിയ നാശനഷ്ടം രാഹുൽ കാരണം സംഭവിച്ചുവെന്നുമാണ് ഈ പരാതിയിൽ പറയുന്നത്. രണ്ടു മാസം മാത്രം നീണ്ട കുടുംബജീവിതം തകരുവാൻ കാരണം രാഹുലായിരുന്നു. വിവാഹിതയാണെന്ന് അറിഞ്ഞിട്ടും രാഹുൽ തന്റെ ഭാര്യയുമായി വഴിവിട്ട ബന്ധം സ്ഥാപിച്ചു. തന്റെ അസാന്നിധ്യം അവസരമാക്കി രാഹുൽ തന്റെ ഭാര്യയെ വശീകരിച്ചു. താനും ഭാര്യയുമായുള്ള പ്രശ്നം തീർക്കാനാണ് രാഹുൽ ശ്രമിച്ചതെന്നായിരുന്നു വാദം. എന്നാൽ ഇത്തരമൊരു നീക്കവും രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും ഭർത്താവ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. രാഹുൽ അവസരം മുതലെടുത്തു. സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്റെ ലൈംഗിക ശേഷിയെപ്പോലും ചോദ്യം ചെയ്തുകൊണ്ടുള്ള മോശപ്പെട്ട പ്രതികരണങ്ങൾ കാണാനിടയായി. മാനസികമായി തകർച്ചയിലേക്ക് നയിച്ചു. കുടുംബത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേറ്റുവെന്നും അതിജീവിതയുടെ ഭർത്താവ് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുലുമായി ബന്ധപ്പെട്ട വിഷയം സജീവമായി തന്നെ നിലനിർത്താനുള്ള ഗൂഢാലോചനയൊക്കെ തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം തൽക്കാലമില്ലെങ്കിലും ഇങ്ങനെ പോയാൽ രാഹുൽ പാലക്കാട് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കുമെന്നും രാഹുലിനെതിരെ കേസ് വരുന്നതൊന്നും ജനങ്ങളെ ബാധിക്കുന്നില്ല എന്നുമുള്ള തോന്നലും ശക്തമായി തന്നെ ഉയർന്നുണ്ട്. രാഹുലിനെതിരെ നിരന്തരമായി വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുലാകട്ടെ ഇതൊന്നും ഗവനിക്കാതെ സജീവമായി മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയാണ്. ചില നേതാക്കന്മാർ നടത്തുന്ന സദാചാര പ്രസംഗം രാഹുൽ വിചാരിച്ചാൽ ഇല്ലാതാക്കാവുന്നതേ ഉള്ളൂവെന്ന് അവർക്കുമറിയാം. കോൺഗ്രസ് നേതാക്കൾക്ക് ഇനി സംയമനം പാലിക്കേണ്ടി വരും. കാരണം രാഹുൽ ഉയർത്തെഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനെ അങ്ങനെ അത്ര വേഗത്തിൽ തള്ളിക്കളയാൻ കഴിയില്ല എന്ന് അവർക്കും അറിയാം. ഈ ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്നൊരു വാർത്തയൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയുടെ ഭർത്താവ് തന്നെ പരാതിയുമായി രംഗത്ത് വരികയായിരുന്നു. ഈ പരാതിയെക്കാളുമൊക്കെ ഇത് നൽകുന്ന ഒരു ടൈമിംഗ് ആണ് ആളുകളെ ഈ ഒരു കേസിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. അത് എടുത്തു തന്നെ പറയേണ്ടി വരും. കാരണം മുൻപത് ഇലക്ഷൻ സമയത്തായിരുന്നെങ്കിൽ ഇപ്പോൾ രാഹുലുമായി ബന്ധപ്പെട്ട സീറ്റ് ചർച്ചകൾ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു ഘട്ടത്തിലുള്ള ചർച്ചകളും തുടങ്ങിയിരിക്കുന്നത്. ഈ പരാതിയാണെങ്കിൽ തന്റെ ഭാര്യയുമായി രാഹുൽ വഴിവിട്ട ബന്ധം സ്ഥാപിച്ചു, കുടുംബജീവിതം തകർത്തു, വലിയ മാനനഷ്ടമുണ്ടാക്കി തുടങ്ങിയ പരാതികളൊക്കെയാണ് ഭർത്താവ് ഉന്നയിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു പരാതി മാങ്കൂട്ടത്തിനെതിരെ ഇവരുടെ ഭർത്താവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാകും ഗുണം ചെയ്യുക.
കാരണം യുവതി പറഞ്ഞിരിക്കുന്നത് താനും ഭർത്താവും തമ്മിൽ അധിക ദിവസം ഒരുമിച്ച് കഴിഞ്ഞിട്ടില്ല, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോഴേ അവർ തമ്മിൽ പിരിഞ്ഞു, ഭർത്താവുമായി ഒരു ബന്ധവും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് രാഹുലുമായി ബന്ധമുണ്ടായത്, വിവാഹ വാഗ്ദാനത്തിൽ വിശ്വസിച്ചത് എന്നൊക്കെയായിരുന്നു. എന്തായാലും ഭർത്താവ് കൊടുത്ത പരാതിയിൽ പറയുന്നത് ഞങ്ങൾ നല്ല അടുപ്പത്തിലായിരുന്നു, ഞങ്ങൾ ദീർഘകാലമേ ഒരുമിച്ചാണ് കഴിഞ്ഞത്, വല്ലപ്പോഴും മാത്രമേ വേർപിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൂ, ഞങ്ങളുടെ അടുപ്പവും സൗഹൃദവും ഇല്ലാതാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, ഞങ്ങളുടെ കുടുംബജീവിതം തകർത്തു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നുവെച്ചാൽ രണ്ടുപേരുടെ നിലപാട് വ്യത്യസ്തമാണ്. വാസ്തവത്തിൽ ഭർത്താവിന്റെ ഈ പരാതി രാഹുലിന് ഗുണമാകുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ പരാതിയുടെ പേരിലാണ് ഇപ്പോൾ രാഹുൽ വീണ്ടും കുരുക്കുകൾ എന്ന മാധ്യമങ്ങൾ ബഹളം വെക്കുന്നത്. എങ്ങനെയൊക്കെയാകാം മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ വളച്ചൊടിക്കുന്നത്? മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലെ പതിയിരുന്ന ആക്രമിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നതടക്കമുള്ള തെളിവുകളായി മാറുകയാണ് ഈ ഒരു വാർത്തകളൊക്കെ തന്നെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബി എൻ എസ് എൺപത്തിനാല് പ്രകാരം കേസ് എടുക്കണമെന്നാണ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ യുവാവ് ഉന്നയിക്കുന്നത്. ഈ ടിയാന്റെ അഭിപ്രായത്തിൽ ഈ പീഡന വിഷയത്തിൽ യഥാർത്ഥ ഇര താനാണ്. യുവതിക്ക് ഭർത്താവുമായുള്ള ബന്ധം ഉലഞ്ഞു നിൽക്കവേ അത് പരിഹരിക്കുവാനാണ് താൻ ഇടപെട്ടതെന്നാണ് രാഹുലിന്റെ വിശദീകരണം. ഇത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രംഗപ്രവേശനം. താൻ ഇക്കാര്യത്തെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ലെന്നും പ്രശ്നം പരിഹരിക്കാനോ മറ്റേതെങ്കിലും ആവശ്യത്തിനോ താനുമായി ഒരു തവണ പോലും രാഹുൽ ബന്ധപ്പെട്ടിട്ടില്ല എന്നുമാണ് പരാതിക്കാരൻ പറയുന്നത്. ഇപ്പോൾ കേസിന്റെ ഗതി തന്നെ മാറി മറിയുകയാണ്. ഇതൊരു നനഞ്ഞ പടക്കമാണെന്ന് അറിഞ്ഞിട്ടും ഇലക്ഷൻ സമയത്തും അത് കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഈ ഒരു ഒറ്റ വിഷയത്തിന്മേൽ തന്നെ വോട്ട് പിടിക്കാൻ ഇറങ്ങിയിട്ട് പോലും ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, പഴയതിനേക്കാളൊക്കെ തോൽവിയാണ് ഉണ്ടായതെന്ന് അറിഞ്ഞിട്ടും ഇതേ വിഷയം തന്നെ വീണ്ടും പൊക്കിക്കൊണ്ടുവരികയാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ വീണ്ടും രാഹുലിനെ കുത്തിയുള്ള കെ കെ ശൈലജയുടെ വിമർശനവും.